30 വില്ലകളടങ്ങുന്ന വില്ല പ്രൊജക്ടിലെ 4.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4.5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 7 കിലോമീറ്റർ മാറിയും വിദ്യോദയ സ്കൂളിൽ നിന്നും 800 മീറ്റർ ദൂരത്തിലും തേവക്കൽ ജംഗ്ഷനിൽ നിന്നും വെറും 600 മീറ്റർ ദൂരത്തിലുമായി തേവക്കൽ എന്ന സ്ഥലത്ത് തന്നെയായാണ് നിങ്ങൾ ഈ കാണുന്ന 30 വില്ലകളടങ്ങുന്ന വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് അനുദിനം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 4.5 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഒരേ സമയം 2 കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. 80% പണി പൂർത്തിയാക്കിയ ഈ വീടിന് ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid.
താഴത്തെ നിലയിൽ 2 attached bedroom, മുകൾ ഭാഗത്ത് 2 attached ബെഡ്റൂമും കൂടാതെ എക്സ്ട്രാ ഒരു റൂം കൂടി നൽകിയിരിക്കുന്നു.
I need a change in my life, cause I don't feel alive, and there's nothing that makes me happy.
മൊത്തം 5 റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്.
Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket.
താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു.
I'm going on a trip and I don't plan to visit.
ഇവിടെ fall ceiling വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്.
I'm gonna stay there till I feel like I'm winning, oh.
ഈ bedroom bathroom attached ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
And this is just the beginning. I need a big change, help me feel like living.
ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു.
I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്.
And we all got dreams, we all want things.
കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു.
But what you gonna do for it? How you gonna move for it? What you gonna be?
Stair case കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായി TV unit നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 3 റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂം വളരെ സ്പേഷ്യസ് ആണ്. 18 അടി നീളവും 12 അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസായോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ അഞ്ചാമതൊരു റൂം കൂടി ഈ വീടിന് ലഭ്യമാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ തേവക്കൽ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4.5 സെന്റിൽ 5 റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.